വചനമൊഴി ശ്ലീഹാക്കാലം രണ്ടാം ഞായർ. വചനഭാഗം പുറപ്പാട് 19:1-8, എസക്കിയേൽ 2:1-7, 1 തിമോത്തി 1:12-19, യോഹന്നാന്റെ സുവിശേഷം 1:16. ശ്ലീഹാക്കാലം രണ്ടാം ഞായറാഴ്ച നമ്മുടെ വിചിന്തനത്തിനുള്ള സുവിശേഷ ഭാഗം ലാസറിനെ ഉയർപ്പിക്കുന്നതിന് മുൻപുള്ള സംഭവങ്ങളാണ്. ആദ്യ ഭാഗത്ത് ലാസറിന്റെ രോഗവിവരം ഈശോയെ അറിയിക്കുന്ന കാര്യവും രണ്ടാം ഭാഗത്ത് ശ്ലീഹന്മാരുടെ പ്രതികരണവുമാണ് വിവരിക്കുന്നത്. പന്തക്കുസ്താ തിരുനാളിൽ പരിശുദ്ധ റൂഹായെ സ്വീകരിച്ച അപ്പസ്തോല സമൂഹം ധൈര്യപൂർവ്വം മിശിഹായെ പ്രഘോഷിക്കുവാൻ ഇറങ്ങിപ്പുറപ്പെടുന്നതാണ് ശ്ലീഹാക്കാലത്ത് ധ്യാനവിഷയമാക്കുന്നത്. മിശിഹായുടെ ദൗത്യം തുടർന്നുകൊണ്ടുപോകുന്ന ശ്ലീഹന്മാരുടെ പ്രവർത്തികളാണ് പ്രത്യേകം അനുസ്മരിക്കുന്നത്. ഈശോയോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം എന്ന് ധൈര്യപൂർവ്വം ഏറ്റുപറയുന്ന തോമാസ് ശ്ലീഹ പ്രഘോഷിക്കുന്നതും ഉത്ഥാനാനന്തരം യാഥാർത്ഥ്യമാകുന്ന ഈ കാര്യത്തെക്കുറിച്ചാണ്. മിശിഹായോടുകൂടെ മരിച്ചാൽ അവനോടൊപ്പം ജീവിക്കാം എന്ന പ്രത്യാശയാണ് തോമാസ് ശ്ലീഹ ഇവിടെ പ്രഘോഷിക്കുന്നത്. പന്തക്കുസ്താ നാളിൽ പത്രോസ് ശ്ലീഹ നടത്തിയ പ്രഘോഷണം പോലെ ധൈര്യപ്പെടുത്തലിൻ്റെ വാക്കുകളാണ് തോമാസ് ശ്ലീഹ പറയുന്നത്. ഉത്ഥിതനായ മിശിഹായോടൊപ്പം ജീവിച്ച് അവിടുത്തെ സുവിശേഷം ലോകത്തിന് നൽകേണ്ടവരാണ് വിശ്വാസികൾ എന്ന് ശ്ലീഹാക്കാലം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നത് പോലെ ജീവിച്ചാലും മരിച്ചാലും കർത്താവിനുള്ളവരായിരിക്കുക. പാശ്ചാത്യ സഭാ പാരമ്പര്യമനുസരിച്ച് ഇന്ന് പന്തക്കുസ്ത കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച പരിശുദ്ധ തൃത്വത്തിൻ്റെ തിരുനാൾ ദിവസമാണ്. പൗരസ്ത്യ സഭാ പാരമ്പര്യമനുസരിച്ച് പരിശുദ്ധ തൃത്വത്തിൻ്റെ തിരുനാൾ പ്രത്യേകം ആചരിക്കുന്നില്ലെങ്കിലും ദനഹ തിരുനാൾ ദിവസമാണ് പരിശുദ്ധ തൃത്വത്തെ പ്രത്യേകം അനുസ്മരിക്കുന്നത്. കാരണം പരിശുദ്ധ തൃത്വം ലോകത്തിന് വെളിപ്പെടുത്തുന്നത് ഈശോയുടെ മാമോദീസ വേളയിലാണല്ലോ. 14-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ജോൺ 22-ാം മാർപ്പാപ്പായാണ് പാശ്ചാത്യ സഭയിൽ ഇപ്രകാരം ഒരു തിരുനാൾ ആഘോഷിക്കുന്നതിന് ഔദ്യോഗികമായ കൽപ്പന നൽകുന്നത്. നമ്മുടെ ആരാധനാക്രമ പഞ്ചാംഗത്തിലും ഈ തിരുനാൾ പ്രത്യേകം അനുസ്മരിക്കുന്നുണ്ട്. ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന പ്രമാണമാണ് പരിശുദ്ധ തൃത്വത്തിലുള്ള വിശ്വാസം. സകലത്തിൻ്റെയും സൃഷ്ടാവും പരിപാലകനുമായ ഏകദൈവം മൂന്ന് വ്യക്തികളായി ലോകത്തിന് വെളിപ്പെടുത്തപ്പെട്ടു എന്നതാണ് തൃത്വവിശ്വാസത്തിൻ്റെ അന്തസത്ത. ദൈവം ഒരുവൻ മാത്രം, എന്നാൽ ആ ഏക ദൈവം മൂന്ന് വ്യക്തിത്വങ്ങളുടെ സ്നേഹ കൂട്ടായ്മയാണ്.
പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയിൽ തന്നെ സൃഷ്ടാവും വചനവും റൂഹായുമായി ഈ ദൈവിക സാന്നിധ്യം കാണുവാൻ സാധിക്കും. സൃഷ്ടാവും വചനവും റൂഹായും വ്യത്യസ്ത വ്യക്തികളായി പഴയ നിയമത്തിലും പ്രകാശിതമാകുന്നുണ്ടെങ്കിലും പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ പരിശുദ്ധ തൃത്വത്തെക്കുറിച്ചുള്ള ദൈവിക വെളിപാട് അതിൻ്റെ പൂർണ്ണതയിൽ അനാവരണം ചെയ്യപ്പെട്ടത് വചനം മാംസം ധരിച്ച ഈശോ മിശിഹായിലൂടെയാണ്. മിശിഹായുടെ വചനത്തിൽ ആഴമായി വിശ്വസിച്ച് പരിശുദ്ധ തൃത്വത്തെ കൂടുതൽ അറിയുന്നതിനും അനുഭവിക്കുന്നതിനും തൃത്വത്തിൻ്റെ സ്നേഹക്കൂട്ടായ്മ മാതൃകയാക്കി ജീവിക്കുവാനുമുള്ള ആഹ്വാനമാണ് ഈ തിരുനാൾ ആചരണം ലക്ഷ്യം വയ്ക്കുന്നത്. പുറപ്പാട് പുസ്തകത്തിൽ നിന്നുമുള്ള ഒന്നാമത്തെ പ്രഘോഷണത്തിൽ ദൈവം സീനായി മല മുകളിൽ പ്രത്യക്ഷപ്പെട്ട് ഇസ്രായേൽ മക്കൾക്ക് കൽപ്പന മോശയിലൂടെ നൽകുന്ന കാര്യമാണ് നാം ശ്രവിക്കുന്നത്. കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ ചെയ്തുകൊള്ളാം എന്ന് ജനം ഏകസ്വരത്തിൽ പറയുന്നു. ഇതേ സമർപ്പണ മനോഭാവത്തോടെ മിശിഹ കൽപ്പിച്ചതെല്ലാം പ്രവർത്തിക്കുവാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെടുന്ന സ്ലീഹന്മാരെയാണ് പന്തക്കുസ്ത തിരുനാളിനു ശേഷം നാം കാണുന്നത്. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുമുള്ള രണ്ടാം വായനയിൽ ദൈവം പ്രവാചകനോട് വചനത്തിലൂടെ സംസാരിക്കുകയും പരിശുദ്ധ റൂഹ അവനിൽ പ്രവേശിച്ച് അവനെ ധൈര്യപ്പെടുത്തുകയും ചെയ്യുന്നു. പ്രവാചകനോട് ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ധൈര്യപ്പെടുത്തുന്ന ദൈവവചനവും ആത്മാവിൻ്റെ ശക്തിയുമാണ് നാം കാണുന്നത്. വായ് തുറന്ന് ഭക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വചനച്ചുരുൾ പ്രവാചകന് നൽകുന്നു. കർത്താവ് വചനവും റൂഹായെയും നൽകി പ്രവാചകനെ ധൈര്യപ്പെടുത്തുന്നു. പുതിയ നിയമത്തിലൂടെ പൂർണ്ണതയിൽ വെളിപ്പെടുത്തപ്പെട്ട പരിശുദ്ധ തൃത്വത്തിന്റെ സാന്നിധ്യം പ്രവാചകന്റെ പക്കൽ കാണുവാൻ സാധിക്കും. എസക്കിയേലിനെ ധൈര്യപ്പെടുത്തിയ അതേ വചനത്തിന്റെ ശക്തിയും റൂഹായുടെ ആവാസവുമാണ് പന്തക്കുസ്താ നാളിൽ സ്ലീഹന്മാരുടെ സമൂഹത്തെ ഉറപ്പിച്ച് നിർത്തിയതും സുവിശേഷം പ്രഘോഷിക്കാൻ ധൈര്യപ്പെടുത്തിയതും. ഇന്നത്തെ ലേഖന വായന പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനെഴുതിയ ലേഖനത്തിൽ നിന്നുമാണ്. മിശിഹായുടെ ശ്ലീഹായാകാൻ അനുഗ്രഹം ലഭിച്ചതിന് പൗലോസ് ശ്ലീഹ നന്ദി പറയുന്നു. യുഗങ്ങളുടെ രാജാവും അനശ്വരനും അദൃശ്യനുമായ ഏകദൈവത്തിന് ബഹുമാനവും മഹത്വവും അർപ്പിക്കുന്നു. തീഷ്ണതയോടും വിശ്വാസത്തോടും ഉത്തമ മനസാക്ഷിയോടും കൂടെ ജീവിച്ച് മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുവാനാണ് പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനെ പ്രബോധിപ്പിക്കുന്നത്. ഇത് ശ്ലീഹാകാലത്ത് ഓരോ വിശ്വാസിക്കും വേണ്ടിയുള്ള പ്രബോധനമാണ്.
സുവിശേഷത്തിൽ ഈശോ പറയുന്നു, ലാസറിൻ്റെ രോഗവും മരണവും ദൈവത്തിൻ്റെ മഹത്വത്തിനും ദൈവപുത്രൻ്റെ മഹത്വത്തിനുമുള്ളതാണ്. ലാസറിനെ ഉയർപ്പിക്കുമ്പോൾ ദൈവത്തെ പിതാവേ എന്ന് വിളിച്ച് തൻ്റെ ദൈവപുത്രത്വം ഈശോ വ്യക്തമാക്കുന്നു. പിതാവും പുത്രനും വ്യത്യസ്ത വ്യക്തികളാണ് എന്ന് ഇവിടെ വ്യക്തമാണ്. എന്നാൽ യോഹന്നാന്റെ സുവിശേഷം 10:30 ഈശോ പറയുന്നു, ഞാനും പിതാവും ഒന്നാണ്. ഒരേ സമയം വ്യത്യസ്ത വ്യക്തികളായിരിക്കുകയും സത്തയിൽ ഒന്നായിരിക്കുകയും ചെയ്യുക എന്നതാണ് തൃത്വരഹസ്യം. മിശിഹായുടെ വെളിവാക്കപ്പെട്ട ത്രിയേക ദൈവത്തിലുള്ള വിശ്വാസമാണ് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അനന്യത. ആ വിശ്വാസം പ്രഘോഷിക്കുവാൻ വിളിക്കപ്പെട്ടവരും അയക്കപ്പെട്ടവരുമാണ് നാം ഓരോരുത്തരും എന്ന കാര്യം ശ്ലീഹക്കാലം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പരിശുദ്ധ റൂഹായുടെ ശക്തിയാൽ അത് നിറവേറ്റുവാനുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.